ഓം അമൃതേശ്വരിയൈ നമഃ. Kaliyil Alpam Karyam. Amrita TV കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഈ സമ്മർ ക്യാമ്പിൽ ആധുനിക ലോകത്തിൽ അസ്വസ്ഥതയുടെ അന്തരീക്ഷത്തിൽ നിന്ന് കളിയുടെ, ചിരിയുടെ, ഉത്സവത്തിൻ്റെ ലോകത്തിലേക്ക് കുഞ്ഞുങ്ങളെ കൂട്ടിക്കൊണ്ടു പോകാനുള്ള ശ്രമമാണ്. അമൃത ടിവിയുടെ 20 വർഷം പൂർത്തിയാകുന്ന ഈ സമയത്ത് നന്മകൾ ഉണർത്തുവാനുള്ള അനേകം അനേകം പരിപാടികൾ സംപ്രേഷണം ചെയ്തിരുന്നു. മനുഷ്യരിലെ നന്മകൾ ഉണർത്താനുള്ള സാഹചര്യം ആധുനിക ലോകത്തിലില്ല. തിന്മകളെ ഉണർത്തുവാനുള്ള സാഹചര്യം ധാരാളമുണ്ട്. നമ്മുടെ നന്മകൾ കാണാൻ ആളില്ല, നന്മകളെ ഉണർത്താൻ ആളില്ല. അങ്ങനെയുള്ള നമ്മളുടെ തെറ്റുപറ്റിയാൽ കുറ്റപ്പെടുത്താൻ ധാരാളം പേരുണ്ടാവും. പക്ഷേ നല്ല കാര്യം ചെയ്താൽ പ്രോത്സാഹിപ്പിക്കുവാൻ ആളില്ല. ഇവിടെ നന്മകളെക്കുറിച്ച് ചിന്തിക്കുക, നന്മകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക, മറ്റുള്ളവരെ സ്നേഹിക്കുക, ദുഃഖിതരെ ആശ്വസിപ്പിക്കുക തുടങ്ങിയ സൽഗുണങ്ങൾ കുട്ടികളിൽ വളർത്തി അവർക്ക് വീടിനും നാടിനും ലോകത്തിനു മുഴുവനും ഗുണം ചെയ്യുന്നവരായി വളർത്തുവാനുള്ള ശ്രമമാണ് നമ്മുടെ ഇത്തരം ക്യാമ്പുകൾ. ഇത്തരം ക്യാമ്പുകൾ അവരെ എല്ലാം വിസ്മരിച്ചിട്ട് ഒരു കുടുംബം പോലെ ഒരുമിച്ച് കഴിയുക, പരസ്പരം സൗഭാഗ്യങ്ങൾ പങ്കുവെക്കാനുള്ള മനസ്സുണ്ടാക്കുക, അച്ഛനമ്മമാരെയും ഗുരുക്കന്മാരെയും മറ്റുള്ളവരെയും ഒക്കെ ആദരപൂർവ്വം കാണുന്ന ഒരു മനസ്സുണ്ടാക്കിയെടുക്കുക. അതുപോലെ തന്നെ അവരുടെ നിഷ്കളങ്കത നഷ്ടപ്പെടാതെ ഉന്നത ബിരുദത്തിലേക്ക് എത്താനുള്ള സാഹചര്യമൊരുക്കുക. അതിന് അമൃത ടിവിയുടെ ശ്രമമാണിത്. അതിന് അമ്മയുടെ എല്ലാ അനുഗ്രഹവും ഉണ്ടാകട്ടെ. അമ്മ പറയാറുണ്ട്, നമ്മൾ കാണുന്നതും കേൾക്കുന്നതും സ്പർശിക്കുന്നതും കഴിക്കുന്നതുമൊക്കെ നമ്മുടെ പേഴ്സണാലിറ്റിയായിട്ട്, വ്യക്തിത്വമായിട്ട് മാറുന്നു. നാം അറിയാതെ നമ്മുടെ വ്യക്തിത്വം മാറ്റാൻ സാധിക്കും ആധുനിക ലോകത്തിലെ സംവിധാനങ്ങൾക്ക്. അകലെ ഇരുന്നു കൊണ്ട് ഒരാൾക്ക് നമ്മെ നിയന്ത്രിക്കാൻ സാധിക്കും. നമ്മൾ കാണുന്നതും കേൾക്കുന്നതുമൊക്കെ ഒരു പക്ഷേ ഇൻഡയറക്റ്റ് ഹിപ്നോട്ടിസമാണെന്ന് വേണമെങ്കിൽ പറയാം. അത് സ്വഭാവമായി മാറുന്നു, പിന്നെ അത് മാറ്റാൻ സാധിക്കാതെ വരുന്നു. ഇന്നത്തെ ലോകത്തിൽ സോഷ്യൽ മീഡിയയിലൂടെയും മറ്റ് പല മാധ്യമങ്ങളിലൂടെയും നാം അറിയുന്ന അറിവുകൾ പലപ്പോഴും ദുരുപയോഗപ്പെടുത്തുന്നു. അതേപോലെ ഇന്ന് മനുഷ്യർ ആശ്വാസം കണ്ടെത്താൻ മദ്യത്തിനും ലഹരിക്കുമൊക്കെ അടിമയാകുന്ന ഒരു കാലഘട്ടമാണ്. കുട്ടികൾ അവർ കാണുന്നതും കേൾക്കുന്നതുമൊക്കെ അനുകരിക്കുന്ന ശീലമുള്ളതുകൊണ്ട് അവർ വളരുന്നതിന് മുമ്പ് തന്നെ ഇതിനൊക്കെ അടിമപ്പെടാനുള്ള സാധ്യതയുണ്ട്. വീടുകളിലാണ് അന്തരീക്ഷം അങ്ങനെയാണ്. കുട്ടികൾക്ക് അച്ഛനമ്മമാരുടെ അറ്റൻഷൻ കിട്ടുന്നില്ല. അവരുടെ പ്രശ്നങ്ങൾ പങ്കുവയ്ക്കുവാനായിട്ട് ആരുമില്ലാതെ വരുന്നു. അവർ സോഷ്യൽ മീഡിയയിലൂടെ അകലെയുള്ള ആളുകളെ ആശ്രയിക്കുന്നു. അച്ഛനമ്മമാരെക്കാൾ കൂടുതൽ സ്നേഹം മറ്റുള്ളവർ കാണുന്ന തോന്നലുണ്ടാക്കുവാനുള്ള ആളുകൾ ഉള്ളതുകൊണ്ട് എളുപ്പത്തിൽ വഴിതെറ്റിപ്പോകുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അച്ഛനമ്മമാരും കുഞ്ഞുങ്ങളും തമ്മിലുള്ള ബന്ധം വളരെ പ്രധാനമാണ്. അതിന് ആധ്യാത്മിക തത്വങ്ങൾ അറിഞ്ഞിരിക്കണം. അത് വീട്ടിൽ തന്നെ പരിശീലിക്കണം. അച്ഛനെയും അമ്മയെയും ഒക്കെ ഈശ്വരനായി കാണുന്ന ഒരു പാരമ്പര്യമാണ് ഭാരതീയ പാരമ്പര്യം. അങ്ങനെയുള്ള ഒരു പരിശീലനം കുട്ടികൾക്ക് ലഭിക്കുവാൻ ഇത്തരം ക്യാമ്പുകൾ ആവശ്യമാണ്. കളിയിൽ അല്പം കാര്യം എന്ന പരിപാടിയിലൂടെ അമൃത TV ശ്രമിക്കുന്നത് തലമുറയ്ക്ക് വലിയൊരു മാറ്റം ഉണ്ടാക്കിയെടുക്കുക എന്നതാണ്. തലമുറകളിലേക്ക് ഈ സന്ദേശം എത്തിക്കുകയാണ്. അപ്പോൾ അത് സംഘടിപ്പിക്കുന്ന ഈ പ്രോഗ്രാം തീർച്ചയായിട്ടും വലിയ മാറ്റം ഉണ്ടാകും. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിക്കാത്തവർ വിഷമിക്കേണ്ട. കേരളത്തിൻ്റെ പല ഭാഗത്തും ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതിലൂടെ പ്രത്യേക പരിശീലനം കുഞ്ഞുങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് അവസരങ്ങൾ ധാരാളമുണ്ട്. അത് പ്രയോജനപ്പെടുത്തുക.